ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ A I C C general secretary K C Venugopal അംഗത്വം നൽകി. റെയിൽവേയിലെ ജോലി രാജിവെച്ചാണ് വിനേഷ് ഫോഗട്ട് രാഷ്ട്രീയത്തിൽ ചേർന്നത്. ഇരുവരുടെയും രാഷ്ട്രീയ പ്രവേശനത്തെ പരോക്ഷമായി വിമർശിച്ച് ഗുസ്തി താരം സാക്ഷി മാലിക് രംഗത്തെത്തി.
വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു കോൺഗ്രസ് ആസ്ഥാനത്തെത്തിയത്. ശേഷം ഇരുവരും ഔദ്യോഗികമായി കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചു.
Thank you. Welcome.
Thank you so much, sir. Thank you, sir. Thank you.
തെരുവു മുതൽ നിയമസഭ വരെ പോരാടാൻ തയ്യാറാണെന്നും മെഡൽ നഷ്ടവുമായി ബന്ധപ്പെട്ട് തനിക്ക് ചിലതെല്ലാം പറയാനുണ്ടെന്നുമായിരുന്നു അംഗത്വം സ്വീകരിച്ചതിനു ശേഷം വിനേഷ് ഫോഗട്ടിന്റെ പ്രതികരണം.
तो छोड़ के बीजेपी को देश में जितनी भी पार्टियां हैं वो हमारे साथ में थी, हमारे दर्द को समझ पा रही थी, हमारे आंसुओं को समझ पा रही थी। ब्रजभूषण को पूरा बीजेपी पार्टी उनको सपोर्ट कर रहा है, हमारे साथ में अपोजिशन खड़ा है। कांग्रेस पार्टी ने हम, हम जब रोड पे घिसट रहे थे तो पहली पार्टी थी जो हमारे सपोर्ट में खड़ी थी।
പോരാട്ടം തുടരുമെന്നും കോൺഗ്രസിൽ പ്രതീക്ഷയുണ്ടെന്നും ബജ്രംഗ് പുനിയയും പ്രതികരിച്ചു.
हम अपनी पूरी मेहनत, जितनी हमने कुश्ती में मेहनत की है, जितनी हमें किसान आंदोलन में मेहनत करी है, जितना अग्निपथ योजना के टाइम पे मेहनत करी है और बेटियों के आंदोलन में मेहनत करी है, ऐसे ही मेहनत करेंगे और कांग्रेस पार्टी को भी मजबूत करेंगे और देश को भी मजबूत करेंगे।
അതേസമയം ചരിത്രപരമായ തീരുമാനമായാണ് ഇരുവരുടെയും പാർട്ടി പ്രവേശനത്തെ കോൺഗ്രസ് നോക്കിക്കാണുന്നത്. ഇരുവരും പോരാടി രാഷ്ട്രീയത്തിലേക്ക് എത്തിയവരാണെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു.
A proudful moment for all of us. Leaders will come through movements. These two people came through a biggest movement in this country. This is the social commitment of these great players, great wrestlers. That is why Indian National Congress is very proud to accept them in this party.
വരുന്ന ഒക്ടോബർ അഞ്ചിന് നടക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് ഫോഗട്ട് മത്സരിക്കാനും ബജ്രംഗ് പുനിയ സംഘടനാ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുമെന്നുമാണ് സൂചനകൾ. ബാഡ്ലി, ജുലാന തുടങ്ങിയവിടങ്ങളാണ് വിനേഷ് ഫോഗട്ട് മത്സരിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ. ഇരുവരുടെയും രാഷ്ട്രീയ പ്രവേശനം കൊണ്ട് തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വം. അതേസമയം ഇരുവരുടെയും രാഷ്ട്രീയത്തിൽ ചേരാനുള്ള തീരുമാനം വ്യക്തിപരമാണെന്നും പല വാഗ്ദാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ലഭിക്കുമെങ്കിലും തുടങ്ങിവെച്ച ദൌത്യം അവസാനിപ്പിക്കരുതെന്നുമാണ് സാക്ഷി മാലിക്കിന്റെ വിമർശനം. National desk, Keralavision News.